Snow Music Studio.
Hi മക്കളെ, നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. Welcome to I tutor. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് നമ്മുടെ എസ് എസ് എൽ സിയുടെ വാല്യൂഷൻ ഡേറ്റ് ആണ്, ആരംഭിക്കാൻ പോവുകയാണ്, അല്ലേ? സോ ഓരോ ജില്ലയിലും വാല്യൂഷൻ ക്യാമ്പ് ഇന്ന് ആരംഭിക്കുകയാണ്. ഏറ്റവും, എന്താ പറയുക, സബ്ജക്ട് എക്സ്പേർട്സ് ആയ ടീച്ചേഴ്സാണ് ക്യാമ്പിൽ ഉണ്ടാവുക. ഓരോ ജില്ലയിലും ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം പ്രത്യേകം ക്യാമ്പുകൾ ഉണ്ടായിരിക്കും. ഓരോ ക്യാമ്പിലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഉണ്ടാവുക. ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് നല്ല മാർക്ക് തരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. നിങ്ങൾ പ്രാർത്ഥനയോട് കാത്തിരിക്കുക. ഞാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടും ഉറപ്പായിട്ടും. ഇനി എന്താണ് കൂടുതൽ പറയാനുള്ളത്? ഒരു ദിവസം നാൽപ്പത് മാർക്കിന്റെ എക്സാമാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളത് എങ്കിൽ, നാൽപ്പത് മാർക്കിന്റെ പേപ്പർ ആണെങ്കിൽ ഏകദേശം മുപ്പത്തിയാറ്, ഏകദേശം അല്ല, മുപ്പത്തിയാറ് പേപ്പറുകൾ നോക്കും. അതേപോലെ എൺപത് മാർക്കിന്റെ എക്സാം, അത് നോക്കുന്നത് ഇരുപത്തിനാല് പേപ്പേഴ്സാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് വലിയ സ്ട്രെയിൻ ഒന്നും ഉണ്ടാവില്ല. കൃത്യമായി നോക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള സമയം കൃത്യമായിട്ടുണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. വാല്യൂഷൻ ക്യാമ്പിൽ നിന്നുള്ള കൃത്യമായ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വാർത്ത ഷെയർ ചെയ്ത് കൊടുക്കുക. സോ വീണ്ടും കാണാം. ബൈ.